തരിശുഭൂമികളില്ലാത്ത മലപ്പുറത്തിനായി പദ്ധതിയൊരുങ്ങുന്നു. ജില്ലയിലെ തരിശുഭൂമികൾ ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കാൻ ജില്ലാ ഭരണകൂടവും കൃഷിവകുപ്പുമാണ് പദ്ധതികൾ ഒരുക്കുന്നത്. തരിശുഭൂമികളില്ലാത്ത മലപ്പുറത്തിനായി പദ്ധതിയൊരുങ്ങുന്നു. ജില്ലയിലെ തരിശുഭൂമികൾ ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കാൻ ജില്ലാ ഭരണകൂടവും കൃഷിവകുപ്പുമാണ് പദ്ധതികൾ ഒരുക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം സംബന്ധിച്ച വിവരങ്ങൾ അവലോകനം ചെയ്യുന്നതിന് ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാതല അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ തരിശുഭൂമികൾ കണ്ടെത്തി കൃഷി ആരംഭിക്കുകയാണ് പദ്ധതിയിലൂടെ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി കൃഷിയോഗ്യമായ കൃഷി ചെയ്യാത്ത സ്ഥലത്തിന്റെ വിവരം കൃഷി ഓഫീസർമാർ ഒരാഴ്ചയ്ക്കകം സമർപ്പിക്കും. തുടർന്ന് കൃഷി ചെയ്യാൻ ഉടമസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ഭൂവുടമകൾ അതിന് തയ്യാറില്ലെങ്കിൽ ഭൂമി ഏറ്റെടുത്ത് കൃഷി വകുപ്പ് മുഖാന്തരം പഞ്ചായത്ത് തലങ്ങളിൽ കുടുംബശ്രീ പ്രവർത്തകർ, പാടശേഖര സമിതികൾ, യൂത്ത് ക്ലബ്ബുകൾ, സഹകരണ സംഘങ്ങൾ എന്നിവയ്ക്ക് നൽകുകയും ചെയ്യും. ഇതിലൂടെ പച്ചക്കറി കൃഷി, നെൽകൃഷി എന്നിവ ചെയ്യുന്നതിനായി പ്രവർത്തനങ്ങൾ നടത്തും. വരുമാനത്തിന്റെ ചെറിയൊരു പങ്ക് ഭൂവുടമകൾക്ക് നൽകുന്നതാണ് പദ്ധതി. അടുത്ത ഓണത്തിന് ജില്ലയിലെ പ്രാദേശിക പച്ചക്കറി ലഭ്യത ഗണ്യമായ തോതിൽ വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കൃഷി വകുപ്പിനോടും സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ സിവിൽ സപ്ലൈസ് വകുപ്പിനോടും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.